ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ചുകൊണ്ട് ജയത്തോടെ മുന്നേറേണ്ടതിന് ദൈവമായ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയെട്ട്. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. പ്രിയരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജഡാവതാരവുമായി ബന്ധപ്പെട്ടുള്ള അനുഗ്രഹിക്കപ്പെട്ട ഭാഗമാണ് ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ഒരിക്കലും മറിയയെ മറക്കുവാൻ നമുക്ക് കഴിയത്തില്ല. ഈ വാക്യം നമ്മൾ വായിക്കുമ്പോൾ മറിയയുടെ ആഴത്തിലുള്ള സമർപ്പണം നമുക്ക് കാണാം. ദൈവ ശബ്ദത്തിന് മുൻപിൽ, കേട്ട ആലോചനയ്ക്ക് മുൻപിൽ, കേട്ട ദൂതിന് മുൻപിൽ മറിയ പറഞ്ഞ വാക്കുകളാണ് നാം വായിച്ചു കേട്ടത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഈ ഭാഗം നമുക്ക് വായിക്കുമ്പോൾ അറിയാം, ദൈവഹിതത്തിൻ്റെ മുൻപിൽ തന്നെത്താൻ വിധേയപ്പെട്ടു കൊടുക്കുന്ന, ഏൽപ്പിച്ചു കൊടുക്കുന്ന മറിയയുടെ ഹൃദയവും ചിന്തകളും നമുക്ക് കാണാവുന്നതാണ്. നിശ്ചയമായിട്ടും ഈ വർഷത്തിൻ്റെ അവസാനത്തെ മാസങ്ങളിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഹൃദയം തുറന്ന് ദൈവസന്നിധിയിൽ നമുക്ക് പറയാമോ, ദൈവത്തിൻ്റെ ഹിതം എൻ്റെ എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ഇടയായി തീരണം. മറിയ കേട്ട ദൂത് മറിയയെ സംബന്ധിച്ചിടത്തോളം അസാധ്യതകളുടെ വലിയൊരു മല പോലെയാണ് മാനുഷിക ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാനായി കഴിയുന്നത്. പ്രിയരെ, പലപ്പോഴും നമ്മൾ കേട്ട ദൈവാലോചനകളും ദൂതുകളും സാഹചര്യം വച്ച് നോക്കിയാൽ, ഇന്നലകളിലെ അനുഭവങ്ങൾ വച്ച് നോക്കിയാൽ, ചുറ്റുപാടുകൾ വച്ച് നോക്കിയാൽ ഒത്ത് പോകണമെന്നില്ല. ആമേൻ. ദൈവം എപ്പോഴും തൻ്റെ ആലോചനകളെ അറിയിക്കുന്നത് ദൈവത്തിൻ്റെ പ്രാപ്തിയിൽ നിന്നുകൊണ്ടാണ്, ദൈവത്തിൻ്റെ കഴിവിൽ നിന്നാണ്. നാം പലപ്പോഴും നമ്മുടെ കയ്യിലുള്ളതും നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ സാധ്യതകളും നമ്മുടെ വിദ്യാഭ്യാസവും ഒക്കെ വച്ചിട്ടാണ് ദൈവപ്രവൃത്തിയെ കാണുവാൻ നമ്മൾ ശ്രമിക്കുന്നത്. എന്നാൽ ഈ വർഷങ്ങളിൽ നമ്മൾ കേട്ട ദൈവിക ദൂതുകളെ മാനുഷികമായ സാഹചര്യങ്ങൾ വച്ചളക്കാതെ മഹാദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് മുൻപിൽ സമ്പൂർണമായി ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരും. മുൻപും പിൻപും നോക്കാതെ ദൂതന്റെ ആലോചനയുടെ മുൻപിൽ മറിയ പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. ഈ നവംബർ മാസം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പറയാമോ, ഞാൻ നിന്റെ മകനാണ്, ഞാൻ നിന്റെ മകളാണ്, എൻ്റെ ജീവിതത്തിൽ നിന്റെ ഹി നിന്റെ ഹിതം വെളിപ്പെടണമെന്ന്. ആമേൻ. അടുത്ത പദം ഇതാണ്, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. നമ്മൾ കേട്ട അനേകം ദൈവശബ്ദങ്ങളുണ്ട്, പ്രവചനങ്ങളുണ്ട്, ആലോചനകളും ദൂതുകളുമുണ്ട്. ഈ ദിവസങ്ങളിൽ ആ ദൂതുകളുടെ നിവർത്തീകരണം നമ്മിൽ നടക്കേണ്ടതിന്, നമ്മുടെ തലമുറകളിൽ നടക്കേണ്ടതിന്, നമ്മുടെ കുടുംബങ്ങളിൽ നടക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഒരു സമർപ്പണത്തിൻ്റെ ആവശ്യമുണ്ട്. നിശ്ചയമായിട്ടും നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഹൃദയം കൊണ്ട് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്താൽ, ദൈവമേ, നീ പറഞ്ഞ ആലോചനകൾ, നിന്റെ വാക്ക് തിരുവചനത്തിലൂടെ ഞാൻ ഏറ്റെടുത്തത് എന്നിൽ നിവർത്തിയാകണമേ. എത്ര വലിയ ദൈവാലോചനയാണെങ്കിലും നിശ്ചയമായിട്ടും അത് ചെയ്തെടുക്കുവാൻ ദൈവം ശക്തനാണ്. നമുക്കറിയാം, അപ്പൻ്റെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന യോസഫിനെ ഒരു സ്വപ്നം കാണിച്ചുകൊണ്ട് ദൈവം ഒരാലോചന അവനോട് അറിയിക്കുകയാണ്. സഹോദരന്മാരാലും അമ്മയപ്പന്മാരാലും യോസഫ് മാനിക്കപ്പെടുമെന്ന്. ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലവും യോസഫിൻ്റെ സാഹചര്യവും വച്ചു നോക്കിയാൽ ഒരിക്കലും ആ ദൂത് നിറവേറാനുള്ള സാധ്യതയില്ല. എന്നാൽ തിരുവചനം എഴുതിയിരിക്കുന്നത് മനുഷ്യന്റെ വഴികളിലൂടെയല്ല, ഒരു പ്രത്യേക വഴിയിലൂടെ യോസഫിനെ ദൈവം കടത്തിവിട്ട് മിസ്രയീമിൻ്റെ അധിപതിയാക്കി മാറ്റുവാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞു തുടങ്ങിയത്, നമ്മൾ കേട്ട ദൈവശബ്ദങ്ങൾ നമ്മിൽ നിവർത്തിയാകാനായി തുടങ്ങും. ആമേൻ. ഗിദയോനോട് ദൂതനൊരാലോചന പറഞ്ഞു, നിന്റെ ഈ ബലത്തോടെ പോകാം, ഒരു ജയം നിന്റെ മുൻപിലുണ്ട് എന്ന്. പ്രിയരെ, സാഹചര്യങ്ങളെ വച്ച് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പോയാൽ ഒരിക്കലും ഗിദയോൻ ജയിക്കത്തില്ല. ആലോചന പറഞ്ഞ ദൈവത്തിന്റെ വിശ്വസ്തത വലുതായിരുന്നു. ഒരു തലമുറയിൽ ഗിദയോനെ കൊണ്ട് ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ഈ വർഷത്തിന്റെ അവസാനത്തെ മാസങ്ങളിൽ ദൈവത്തിന്റെ ആലോചനകൾ അക്ഷരം പ്രതി, നമ്മൾ കേട്ട ദൈവത്തിന്റെ ശബ്ദങ്ങൾ ഒരു വാക്കുപോലും മാറാതെ നമ്മുടെ ജീവിതത്തിൽ നിവർത്തിയാകുന്ന വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരട്ടെ. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം വായിക്കുമ്പോൾ സ്തേഫാനോസിന്റെ ഒരു പ്രസംഗമുണ്ട്. പതിനേഴ് മുതലുള്ള വാക്യം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ സ്തേഫാനോസ് തൻ്റെ അവസാനത്തെ പ്രസംഗം പ്രസംഗിക്കുമ്പോൾ പറയുന്ന ഒരു പദമുണ്ട്. ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്ത വാഗ്ദത്ത കാലം അടുത്തു. പ്രിയരെ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ ആലോചനകൾ നിവർത്തിയാകാനായി പോകുകയാണ്. സാഹചര്യവും ചുറ്റുപാടുകളും കയ്യിലുള്ള പണവും ഒന്നും അനുകൂലമല്ല എങ്കിലും പറഞ്ഞത് ദൈവമായതുകൊണ്ട് ദൈവശബ്ദങ്ങൾ നിറവേറുക തന്നെ ചെയ്യും. ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? അബ്രഹാമിനോട് ദൈവം അരുളി ചെയ്ത വാഗ്ദത്ത കാലമടുത്തു. ആമേൻ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയാം, ദൈവം അരുളി ചെയ്തിരിക്കുന്ന ആലോചനകളിലേക്ക് കാലെടുത്ത് വയ്ക്കേണ്ടതിന് തയ്യാറാകാമോ? ദൈവപ്രവൃത്തികൾ കുടുംബങ്ങൾക്കകത്ത് വെളിപ്പെടുവാനിടയായി തീരും. പ്രയാസമുള്ള ആലോചനയാണ് മറിയ കേട്ടതെങ്കിലും ദൂതിൻ്റെ മുൻപിൽ മറിയ പറയുകയാണ്, ഞാൻ നിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. നിശ്ചയമായിട്ടും ദൈവശബ്ദങ്ങൾ നിറവേറുന്ന ദൈവപ്രവൃത്തിയുടെ ദിവസങ്ങളായി ഈ ദിവസം മാറ്റപ്പെടുവാനായി പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന, ആഗ്രഹിക്കുന്ന, കഴിഞ്ഞ നാളുകളിൽ ദൈവാലോചന ഏറ്റെടുത്ത ഏതെങ്കിലും വിഷയങ്ങൾ മുൻപിലുണ്ടെങ്കിൽ ഈ തിരുവചനം നെഞ്ചോട് ചേർത്ത് പറ. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ ആലോചനകൾ എന്നിൽ നിവർത്തിയാകാനായി തുടങ്ങും. നിശ്ചയമായിട്ടും ഈ ദിവസത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒന്നിക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. മറിയയുടെ ജീവിതത്തിൽ വാഗ്ദത്തങ്ങൾ നിറവേറിയതുപോലെ അബ്രഹാം ദൈവമരുളി ചെയ്ത വാഗ്ദത്ത കാലങ്ങളോടടുത്തതുപോലെ ദൈവശബ്ദങ്ങൾ ഓരോ കുടുംബങ്ങൾക്കകത്തും നിറവേറേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. സ്വർഗമത് ചെയ്യുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായിരുന്നെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പ്രഭാതം അവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ, ആമേൻ.